ഇന്ത്യയുടെ കാവലാം മൂല്യങ്ങളിന്ന് ഒരു കൂട്ടമാളുകൾ കൈവിട്ടുപോയി. സ്വാതന്ത്ര്യം പുൽകിയ രാജ്യത്തിലിന്ന് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെയാക്കി. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ തീർത്ത നിയമങ്ങൾക്കൊന്നുമേ വിലയില്ലാതായി. ധാർഷ്ട്യത്തിലായി ഹനിക്കുന്നു നീതി, സംഘർഷഭരിതമാക്കിയിടുന്നു ഇവിടം. നീതിക്കു വേണ്ടി ഉയർത്തിയ ശബ്ദം അനീതിക്കു വേണ്ടി ഒതുക്കുന്നു നിത്യം. നീതി പുലരുന്ന കാലം വരെയും അനീതിക്കെതിരിലായി പോരാടുമെന്നും. നമ്മുടെ രാജ്യത്തിൻ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന സംസ്കാരം വേണ്ട. സ്വച്ഛാധിപത്യ ഭരണമല്ലിന്ത്യ, ജനങ്ങൾക്കു വേണ്ടി പൊരുതിടും ഞങ്ങൾ. ഇന്ത്യയുടെ കാവലാം മൂല്യങ്ങളിന്ന് ഒരു കൂട്ടമാളുകൾ കൈവിട്ടുപോയി. സ്വാതന്ത്ര്യം പുൽകിയ രാജ്യത്തിലിന്ന് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതെയാക്കി.